Hi all, welcome to Football Arena. FIFA Club World കപ്പിന്റെ സെമി ഫൈനൽ പോരാട്ടത്തിൽ PSG-യോട് പരാജയപ്പെട്ടത് റയലിന് വലിയ ക്ഷീണം ചെയ്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ ക്ലബിനകത്ത് കാര്യമായ മാറ്റങ്ങൾ സംഭവിക്കും എന്നാണ് സ്പാനിഷ് മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ലേഖനം സ്പാനിഷ് മാധ്യമമായ മാർക്ക ഇന്നലെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മുൻപ് പുറത്തു വന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് ഏറെക്കുറെ അതിലുള്ളത്. ഏതായാലും അത് നമുക്ക് വിശദമായി കൊണ്ട് ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ആരെ വേണമെങ്കിലും ബെഞ്ചിൽ ഇരുത്താനുള്ള അധികാരം Real madrid ഇപ്പോൾ സാബി അലോൺസോക്ക് നൽകിയിട്ടുണ്ട്. അതായത് നിലവിൽ ആർക്കും തന്നെ സ്റ്റാർട്ടിംഗ് 11-ൽ സ്ഥാനം ഉറപ്പില്ല എന്നാണ് മാർക്ക കണ്ടെത്തിയിട്ടുള്ളത്. ഈ സമ്മറിൽ കൂടുതൽ സൈനിങ്ങുകൾ നടത്താൻ സാബി ക്ലബിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ക്ലബ്ബ് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് Real madrid ഇനിയും സൈനിങ്ങുകൾ നടത്തിയേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. സ്ക്വാഡിന്റെ കാര്യത്തിൽ പൂർണ്ണ അധികാരം റയൽ ഈ പരിശീലകന് നൽകിക്കഴിഞ്ഞു. താരങ്ങളുടെ കാര്യത്തിൽ എന്ത് തീരുമാനം വേണമെങ്കിലും സാബി അലോൺസോക്ക് എടുക്കാം. Real madrid ഒരിക്കലും അതിൽ ഇടപെടില്ല. ടീമിനോട് മുഴുവനായിട്ട് ആത്മാർത്ഥത കാണിക്കാത്ത താരങ്ങൾക്ക് കാര്യങ്ങൾ കഠിനമായിരിക്കും എന്ന മെസ്സേജ് സാബിയും റയലും ഇപ്പോൾ താരങ്ങൾക്ക് നൽകി കഴിഞ്ഞിട്ടുണ്ട്. അതായത് കടുത്ത നടപടികൾ ഈ പരിശീലകനും ക്ലബും എടുക്കാൻ തന്നെയാണ് സാധ്യതകൾ എന്നാണ് മാർക്ക ചൂണ്ടിക്കാണിക്കുന്നത്. ചില പ്രധാനപ്പെട്ട പൊസിഷനുകൾ ഇപ്പോഴും ദുർബലമാണ് എന്നാണ് ഇപ്പോൾ സാബി വിശ്വസിക്കുന്നത്. പ്രത്യേകിച്ച് സെന്റർ ബാക്ക് പൊസിഷനൊക്കെ വളരെ ദുർബലമാണ് എന്നാണ് സാബി വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് കൂടുതൽ താരങ്ങളെ ഇദ്ദേഹം ക്ലബിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. റയൽ അത് അഗ്രി ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ചില താരങ്ങളെ ഒഴിവാക്കാനും ക്ലബ്ബ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. വരും ആഴ്ചകളിൽ അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുണ്ട് എന്നാണ് മാർക്ക പറഞ്ഞിട്ടുള്ളത്. അതായത് കാര്യമായ മാറ്റങ്ങൾ ടീമിനകത്ത് നടക്കുകയാണ്. സാബിയാണ് ഇനി എല്ലാം തീരുമാനിക്കുക. സാബി എന്ത് തീരുമാനമെടുത്താലും Real madrid അത് അംഗീകരിക്കുകയാണ് ചെയ്യുക. ഏതായാലും അടുത്ത സീസണിൽ സാബിക്ക് കീഴിൽ എങ്ങനെയാകും റയലിന്റെ പെർഫോമൻസ് എന്നത് അറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.